അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പതിനൊന്നാം ദിനവും ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഗംഗാവലി നദീതീരത്താണ് ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ആർമി ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ S D R F, N D R F സംഘങ്ങളും ഉൾപ്പെടെയുള്ളവർ അകത്തേക്ക് പോയിട്ടുണ്ട്. ഇന്നും ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കും എന്ന് തന്നെയാണ് അറിഞ്ഞത്. ഇന്നലെ രാത്രിയും ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുമെന്ന മേജർ ജനറൽ നമ്മുടെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ രാത്രി പ്രതികൂല കാലാവസ്ഥ ഇപ്പോഴും തുടരുകയാണ്. ശക്തമായ മഴയും ശക്തമായ കാറ്റും, അതായത് ചുഴലിക്കാറ്റിന് സമാനമായ കാറ്റ് എന്ന് തന്നെ വിശേഷിപ്പി വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള കാറ്റും ആണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്താൻ സാധിച്ചിട്ടില്ല. കാരണം ഡ്രോൺ ഒരു സ്റ്റഡിയായിട്ട് നിൽക്കാവുന്ന തരത്തിലുള്ളൊരു തരത്തിലുള്ള ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നലെ നടത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്നും അത്തരത്തിലുള്ളൊരു പരിശോധന തന്നെയാണ് നടക്കുക. കാരണം ഇന്നലെ ഇന്നലെ ഡ്രോൺ ഇന്നലെ രാത്രി ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്താൻ തീരുമാനിച്ചിരുന്നത്, അതായത് ഈ അർജുൻ ഈ ലോറിക്കകത്തുണ്ടോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കാനാണ്. കാരണം ഈ രാത്രിയാകുമ്പോൾ തണുത്ത അന്തരീക്ഷമാകും. അതുപോലെ തണുത്ത അന്തരീക്ഷമാകുമ്പോൾ തന്നെ ഈ ഡ്രോൺ തെർമോമീറ്റർ പോലുള്ള ഒരു ഉപകരണം ഉപയോഗിച്ചാണ് പരിശോധിക്കുന്നത്. ആ പരിശോധിക്കുന്ന സമയത്ത് ഈ ലോറിയുടെ അകത്തേക്ക്, അതായത് ഈ സ്പോട്ട് ഇന്നലെ കൃത്യമായി കണ്ടെത്തിയിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഡ്രോൺ പറത്തുമ്പോൾ ഈ ഈ ലോറിക്കടിയിൽ നിന്നും ചൂട് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അതിനകത്ത് ബോഡി ഉണ്ട് എന്ന് തന്നെയാണ് കൺഫർമേഷൻ ലഭിക്കുക. എന്നാൽ അതേസമയം ഇന്നലെ പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ ഈ പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് അതിന് കാരണമായി വരുന്നത്. ഏതായാലും ഇന്ന് ഒരു സൂചന ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഇപ്പോഴും പ്രതികൂല കാലാവസ്ഥ വിട്ടുമാറിയിട്ടില്ല. കാരണം രാത്രിയിലൊക്കെയും ശക്തമായ മഴയാണ്. ഇന്ന് രാവിലെ പുലർച്ചെയൊക്കെയും ശക്തമായ മഴ തന്നെയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ആർമിയുടെയും ഒപ്പം തന്നെ N D R F, S D R F സംഘങ്ങളുടെയും ഒക്കെ നേതൃത്വത്തിലുള്ള തെരച്ചിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് ഉച്ചയോടെ മന്ത്രിമാർ ഇവിടെ എത്തിച്ചേരും. കേരളത്തിൽ നിന്നുള്ള രണ്ട് മന്ത്രിമാരാണ് ഇവിടെ എത്തിച്ചേരുക. മുഹമ്മ കെ മുഹമ്മദ് റിയാസ്, എ കെ ശശീന്ദ്രൻ ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ഇവിടെ എത്തിച്ചേരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും Linto Joseph, Thiruvambady M L A Linto ജോസഫും Balussery M L A Sachin Dev ഉൾപ്പെടെയുള്ളവർ ഇവിടെ നേരിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഇവിടെ തന്നെ താമസിച്ചുകൊണ്ട് അതിൻ്റെ നേതൃത്വം നൽകുന്ന അവർ തന്നെയാണ് ഇവിടുത്തെ കർണാടക അത് അധികൃതരോട് സംസാരിക്കുന്ന സംസാരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരും ഉൾപ്പെടെ എത്തുകയാണിന്ന്. ഒപ്പം തന്നെ ഇവിടെ ആ ഓറഞ്ച് അലേർട്ടാണ്. അതായത് ഇന്നലെയും ഇന്നും ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ ഓറഞ്ച് അലേർട്ടിന് സമാനമായ മഴ തന്നെയാണ് ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടെ അല്പം മാറി ശാന്തമായ കാലാവസ്ഥയായിരുന്നെങ്കിൽ ഇന്ന് ശക്തമായ മഴ, അതായത് ഇന്നലെ രാത്രിയോടെ ശക്തമായ മഴയും കാറ്റും, ചുഴലി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുഴലിക്കാറ്റ് സമാനമായ ഒരു കാറ്റ് തന്നെയാണ് ഇവിടെ വീശിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ന് ഒരു ശുഭസൂചന ലഭിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് കേരളവും ഒപ്പം തന്നെ ഈ ഇവിടെയുള്ളവരും അതായത് അത്തരത്തിൽ ഇന്ന് പതിനൊന്ന് ദിവസം പൂർത്തി ഇന്നത്തേക്ക് പതിനൊന്ന് ദിവസം ആരംഭിച്ചിരിക്കുക പതിനൊന്ന് ദിവസമായിരിക്കുകയാണ്. എന്തുകൊണ്ട് അർജുനെ ലഭിച്ചില്ല എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഏതായാലും സൂചിപ്പിച്ചതുപോലെ പ്രതികൂല കാലാവസ്ഥ തന്നെയാണ് അതിന് കാരണമായി പറയുന്നത്. ഏതായാലും ഇന്ന് ഒരു ശുഭസൂചന ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഷിരൂരിൽ നിന്നും Faisal Azeez, Oneindia Malayalam.